ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് ഒരു സാധാ കൂട്ടാൻ, സാധാരണക്കാരൻ്റെ റെസിപ്പി. നമ്മൾ ചക്ക, മാങ്ങ ഓരോ സീസണൽ ഫുഡ് അതായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ചേർന്നിട്ടുള്ള കഷ്ണങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുക. ഇതിപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ കാലമാണ്. അപ്പോൾ ദേ ചക്കക്കുരു അതിൻ്റെ പൊരിപ്പിൽ ഒന്നും കളഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ കളയായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇത് കളയരുതെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ആ ചക്കക്കുരു കുറച്ച് നുറുക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ. ചക്കയുള്ള സമയത്ത് ഈ കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ചക്കക്കുരു നന്നാക്കി വെച്ചിട്ട് ദേ ഒരു മുരിങ്ങക്കായ്, മുരിങ്ങക്കായ് പൊളിക്കൊന്നും വേണ്ട കേട്ടോ. ഒരു മുരിങ്ങക്കായ്, പിന്നെ ഒരു മാങ്ങ. കുക്കറിലായതുകൊണ്ട് എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് എടുക്കാം. ഒരു അഞ്ച് മിനിറ്റ്, മാക്സിമം അഞ്ച് മിനിറ്റ് മതി ഈ കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട്. ഉണ്ടാക്കി കഴിഞ്ഞാലോ നല്ല രുചിയുള്ളൊരു കൂട്ടാനാണ്. അപ്പോൾ ചക്കക്കുരു, മാങ്ങയും മുരിങ്ങക്കായും കുക്കറിലേക്ക് ഇട്ടു. ഇനി ഉപ്പ് ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം. വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. കഷ്ണത്തിൻ്റെ കുക്കറിലായതുകൊണ്ട് കഷ്ണത്തിൻ്റെ മീതെ നിൽക്കണ്ട. എന്നാലും ഇങ്ങനെ ഉപ്പും മുളകും പുളിയൊക്കെ വേണ്ട ഒരു കൂട്ടാനാണ് ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായ് പുളിങ്കറി. ദേ നോക്കൂ, ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചെടുത്തു. ഗ്യാസ് ഓൺ ചെയ്തു. ഗ്യാസ് ഫുള്ളിലാണ് ഇട്ടിരിക്കുന്നത്. ഒരു ഒരു വിസിൽ കഴിയുമ്പോൾ മീഡിയത്തിലിട്ടിട്ട് രണ്ട് വിസിലും കൂടെ കൊടുക്കാം. അങ്ങനെ മൂന്ന് വിസിൽ മതി നമ്മുടെ ഈ കറി ശരിയാവാനായിട്ട്. അപ്പോൾ ഈ ചക്കക്കുരു മാങ്ങ മുരി മാങ്ങയും മുരിങ്ങാക്കായും കൂടെ കുറച്ച് കൂടുതൽ വെന്തു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, നമ്മുടെ കൂട്ടാൻ അത്രയും രുചി കൂടെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതൊരു മൂന്ന് വിസിൽ അടിക്കട്ടെ. നമ്മുടെ കുക്കറ് നാല് വിസിൽ അടിച്ചു. ഞാനിത് ഓഫ് ചെയ്യാം. സ്റ്റീമൊക്കെ പോയോന്ന് നമുക്ക് നോക്കാം. സ്റ്റീമൊക്കെ പോയിരിക്കണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പല ചക്കക്കുരുവിൻ്റെയും വേവ് പല തരത്തിലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നാല് വിസിലടിച്ചു. നിങ്ങൾക്കാണെങ്കിൽ ചിലപ്പോൾ രണ്ട് വിസിലടിച്ചാൽ ചക്കക്കുരു വേവെന്തുണ്ടാവും. അപ്പോൾ ഓരോ കുരുവിൻ്റെ ചക്കക്കുരുവിൻ്റെ വേവിനനുസരിച്ച് വേണം കേട്ടോ നിങ്ങൾ ഈ വിസിൽ ഇടാനായിട്ട്. അപ്പോൾ ഈ ചക്കക്കുരുവിന് ഇത്തിരി വേവുണ്ടായതുകൊണ്ട് നാല് വിസിൽ ഞാൻ അടുപ്പിച്ചു.
ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കടുക് വറക്കാം. കൂട്ടാൻ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉലുവ, ഉലുവ നിർബന്ധമായിട്ടും വറുത്തിടുമ്പോൾ ചേർക്കണം. കടുക് കടുക് നന്നായിട്ട് പൊട്ടിക്കോട്ടെ. ഉള്ളി ഞാനൊരു അഞ്ച് ചുള ഉള്ളി, ചെറിയുള്ളി തന്നെ ചേർക്കണം കേട്ടോ. അരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. കൊല്ലമുളക് ഒന്ന് ഇളക്കി കൊടുക്കും. ഉള്ളി നന്നായിട്ട് മൂക്കണം കേട്ടോ. വറുത്തിടണേൽ ഉള്ളി നന്നായിട്ട് മൂത്താൽ വറുത്തിട്ട സ്വാദ് കൂട്ടാൻ വരുള്ളൂ. ചക്കയും മാങ്ങയൊക്കെ ഉള്ള കാലത്ത് ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ തന്നെയാണ് നമുക്ക് ടേസ്റ്റ്. അതുകൊണ്ട് കറി വയ്ക്കുമ്പോഴേ ഒരു പ്രത്യേക സ്വാദാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് തുടങ്ങി, നല്ല വാസന. ഉള്ളി മൂത്ത നല്ല വാസന വരും കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ കൂട്ടാനിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഈ വറുത്തിടുന്നതിലാണ് കൂടി ടേസ്റ്റ്, വറുത്തിടുന്നതിൽ തന്നെയാണ്. അപ്പോൾ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കൂട്ടാനാണ്. വയറ് നിറച്ച് ചോറുണ്ണ, അത് ഒഴിച്ച് കൂട്ടി കഴിഞ്ഞാൽ വയറ് നിറച്ച് ചോറുണ്ണ കേട്ടോ. എരിവും പുളി ഉപ്പൊക്കെ വേണം ഈ കൂട്ടാനിന്.
അടിപൊളി കൂട്ടാനാണ്, സിമ്പിള്. എല്ലാവരും ഒന്ന് ഈ കറി കറിയൊന്ന് ഉണ്ടാക്കി നോക്കുക. നാട്ടിൻപുറങ്ങളിലൊക്കെ ഏറ്റവും എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ ചക്കയും മാങ്ങയുള്ള കാലത്തുണ്ടാകുന്ന കൂട്ടാനാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവിടെ ഒരു ബെല്ലൈക്കൺ വരും. ആ ബെല്ലൈക്കൺ ഒന്ന് ആ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ നോട്ടിഫിക്കേഷൻ വന്ന് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം.